അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് കരോണ്ട ചെറി എന്നാണ് ഇതിൻ്റെ പേര്. റോസ് കളറിൽ ചെറിയ പഴങ്ങളാണ്, ചെറിയ ചെറിയ പഴങ്ങൾ. അപ്പോൾ അത് മാറ്റി നടുന്ന രീതി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. pottingmix എന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണും മണലും പിന്നെ ഒരു പിടി ചകിരിച്ചോറ് കേട്ടോ, അതിട്ട് മിക്സ് ചെയ്ത മണ്ണാണ് ഇത്. കുറച്ച് കരികല ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്നായിട്ടൊന്ന് നുറുക്കിയിട്ട് ചുറ്റിനും ഒന്നിട്ട് കൊടുക്കും. കരികല നല്ലോണം അഴുകി കഴിയുമ്പോൾ അത് വളമാകും, മണ്ണ് കട്ട പിടിക്കാതെ ഇരിക്കുകയും ചെയ്യും. ചോടിന് മണ്ണിനൊരു ഇളക്കം ഉണ്ടാകും. അപ്പം ഇത് വളമാണ്, എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് കൂടിയ വളം കേട്ടോ. അത് മിക്സ് ചെയ്തെടുത്താണ് നമ്മളതിങ്ങനെ ചുറ്റിനും ഇട്ട് കൊടുക്കും. കുറച്ച് മണ്ണിങ്ങനെ ചുറ്റിനും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് പൊട്ടിച്ച് നോക്കണം. ചെറുതായിട്ട് വേര് പൊട്ടിയും പോകരുത്. ഇപ്പം ഇതിങ്ങനെ പൊട്ടിക്കുമ്പം ചിലപ്പോൾ ഈ സ്ലേറി പോലത്തെ സാധനം ഇവർ പിടിപ്പിക്കും ഇതിൻ്റെ ഉള്ളിൽ. ഈ സാധനം ഇരുന്നാൽ എന്നാന്നോ ചെടി പോകും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഓർക്കും ഈ ചെടി എന്നാ വളരാത്തതെന്ന് കണ്ടോ, ഈ സാധനം ഇവർ പിടിപ്പിച്ചിട്ടുണ്ടാവും. ആ സാധനം എല്ലാം ഞാൻ ഞാൻ വെക്കുന്ന തൈയെല്ലാം അത് ഞാൻ അടർത്തി കളഞ്ഞിട്ട് വെക്കുള്ളൂ. ഇത് കളഞ്ഞ് ഞാനിത് ചുവട് വേര് പിടിപ്പിച്ച തൈകളായിരിക്കും എല്ലാവർക്കും കൊടുക്കുന്നത്. ഞാൻ കവറ് മാറുമ്പോൾ ഈ സാധനം ഞാൻ പറിച്ച് കളയും. ഇപ്പം കിട്ടുന്ന പോലുമില്ല, ഭയങ്കര കട്ടിയാണ്, സിമെൻ്റ് ഇട്ട് ഉറപ്പിച്ച പോലെ ഇരിക്കും ഈ സാധനം. എന്നിട്ട് അതിൻ്റെ വേര് മൊത്തം പോകും. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ചെടിയുടെ ചെടി നശിച്ചു പോകും. അപ്പം ഇവിടുന്ന് വേര് പിടിച്ച സാധനം നിങ്ങൾ കൊണ്ടുവന്നെങ്കിൽ ഈ സാധനം എല്ലാം കളഞ്ഞ് നല്ലോണം പിടിപ്പിച്ച തൈകളായിരിക്കും. ആ തൈകൾ പിന്നെ പോവുകയില്ല. നമ്മുടെ ഇവിടുന്ന് വരുന്നതല്ലാത്തതുകൊണ്ടാണ് ഇത് വിദേശത്തുനിന്ന് പുറത്തുനിന്ന് തായ്ലൻഡിൻ്റെയോ വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ സാധനങ്ങൾ, അതുകൊണ്ട് അവർ ഇതെല്ലാം പിടിപ്പിച്ച് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇതെല്ലാം പോകും. ഈ പിടിച്ചു കൊണ്ടുവന്നേക്കുന്ന തൈകൾ അതാണ് ആരുടെയും ചെടി നശിച്ചു പോകുന്നതിൻ്റെ ഒരു കാരണം. നമ്മളത് മുക്കാൽ ഭാഗവും കളഞ്ഞ് പൂർണ്ണമായിട്ട് എടുത്ത് കളയാൻ പറ്റിയല്ല, പൂർണ്ണമായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി പോകും കേട്ടോ. അത് ശ്രദ്ധിച്ച് ചെയ്യുകയും ചെയ്യണം. അറിയാണ്ട് വലിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ വേര് പൊട്ടിപ്പോകും. വേര് പോകാതെ മെല്ലെയാണ് ഇത് ചെയ്തിരിക്കുന്നത് ഞാൻ.
ഒരാളെ പറ്റിക്കാനായിട്ട് ചെടി കൊടുക്കാൻ പാടില്ലല്ലോ. നമ്മൾ നമ്മളൊരാൾക്കൊരു സാധനം കൊടുത്താൽ നശിച്ചു പോകരുത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇപ്പം അതിൻ്റെ എല്ലാം കളഞ്ഞു വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ മുകളിൽ ഒരു ഒരു നുള്ളു വളവും കൂടി ഇടും. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ചുവട് നല്ലോണം ഒന്ന് ഉറപ്പിച്ച് കൊടുക്കണം. കണ്ടോ? അപ്പം ഇത്ര മണ്ണിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിനി നമ്മൾ ഇടയ്ക്ക് വളം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ കുറേശ്ശെ വളം ഇട്ട് കൊടുക്കണം. ആ സമയത്ത് ഒരു മണ്ണ് വേണമെങ്കിൽ ഒരു ഇച്ചിരി മണ്ണ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാനിത് ഇങ്ങനെ ചകി കരികല ഇട്ട് കൊടുക്കും ഒത്തിരി. അപ്പോൾ കരികല ഇട്ട് കൊടുത്താൽ ഇത് നല്ല വളമാകും. പക്ഷേ ഇതിനുള്ളിൽ വേറെ കാടുകളൊന്നും വളരുകയില്ല. ചെടികൾക്ക് എപ്പോഴും തണുപ്പ് കിട്ടുകയും ചെയ്യും. പിന്നെ വെള്ളമൊന്നും കെട്ടി നിൽക്കുകയില്ല കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചെടി നല്ല ഉഷാറായിട്ട് വളരും. അപ്പോൾ ഇതിനി കായ്ക്കുവാണെങ്കിൽ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ.